ഇന്ന് ഹിരോഷിമ ദിനം. എൺപത് വർഷങ്ങൾക്ക് മുമ്പ് ജപ്പാനെ പരാജയപ്പെടുത്താൻ അമേരിക്ക ആറ്റം ബോംബ് വർഷിച്ച ദിനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് ആറിന് രാവിലെ എട്ട് പതിനഞ്ചിന് ജപ്പാനിലെ ഹിരോഷിമ എന്ന നഗരത്തിലാണ് അമേരിക്ക ലിറ്റിൽ ബോയി എന്ന അണുബോംബ് വർഷിച്ചത്. ലക്ഷക്കണക്കിന് മനുഷ്യർ കൊല്ലപ്പെടുകയും അതിലും ഇരട്ടി ആളുകൾ ഈ യുദ്ധത്തിന്റെ ഫലമായി പലവിധ രോഗങ്ങളാൽ ബുദ്ധിമുട്ടനുഭവിച്ച് ഇന്നും ജീവിക്കുന്നു. മനുഷ്യരാശിക്ക് നേരെ നടന്ന ആദ്യത്തെ അണുബോംബ് ആക്രമണമായിരുന്നു ഇത്. മൂന്ന് ദിവസങ്ങൾക്കു ശേഷം നാഗസാക്കി എന്ന നഗരത്തിലേക്ക് മറ്റൊരു അണുബോംബ് വർഷിക്കുക ഉണ്ടായി. അവസാനം അമേരിക്കയ്ക്ക് മുന്നിൽ ജപ്പാൻ അടിയറവ് പറയുകയും രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുകയും ചെയ്തു. ഹിരോഷിമ ദുരന്തത്തെ അതിജീവിച്ച് പിന്നീട് അർബുദം ബാധിച്ച് മരണത്തിന് കീഴടങ്ങിയ സഡാക്കോ സസാക്കി എന്ന പെൺകുട്ടി ലോക ജനതയുടെ ഓർമ്മയിൽ ഒരു നൊമ്പരമായി ഇന്നും നിലനിൽക്കുന്നു. അവൾ നിർമ്മിച്ച പേപ്പർ കൊക്കുകൾ ലോകസമാധാനത്തിന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. മനുഷ്യരാശിക്ക് വലിയ നാശം വരുത്തുമെന്ന് ഓർമ്മപ്പെടുത്തുന്ന ദിനമാണ് ഇന്ന്. ലോകമെങ്ങും ഈ ദിവസം ശാന്തി, അഹിംസ, ആണവ നിരോധനം എന്നിവയ്ക്കുള്ള സന്ദേശം നൽകുന്നു. ഈ ദിനം നമ്മെ സ്നേഹത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും മൂല്യങ്ങൾ ആലോചിപ്പിക്കുന്നു. സമാധാനത്തിനും അഹിംസയ്ക്കും വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഇനിയൊരു യുദ്ധം നമുക്ക് വേണ്ടേ വേണ്ട. ലോകസമാധാനത്തിനായി നമുക്ക് ഓരോരുത്തർക്കും അണിചേരാം. യുദ്ധം ഒഴിവാക്കൂ, നാടിനെ രക്ഷിക്കൂ.